ഹായ്, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നാവികസേന ഓഫീസറാകാമെന്ന് അറിയിച്ചിട്ടുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺലൈൻ വഴിയാണ്. സെപ്റ്റംബർ 1 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അവസരമുണ്ടായിരിക്കും. പരിശീലനം ഏഴിമല നാവിക അക്കാദമിയിലാണ്. 2026 ജൂൺ മുതൽ സ്റ്റാർട്ടാവും. വിശദവിവരങ്ങൾക്ക് www.joinindiannavy.gov.in എന്ന വെബ്സൈറ്റ് വഴി സന്ദർശിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, നാവികസേനയുടെ വിവിധ ബ്രാഞ്ചുകൾ ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി ഓഫീസറാകാം. അവിവാഹിതരായ പുരുഷന്മാർക്കും വനിതകൾക്കുമാണ് അവസരം. അതേപോലെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കേരളത്തിലുള്ള ഏഴിമല നാവിക അക്കാദമിയിൽ 2026 ജൂണിൽ പരിശീലനം തുടരും. ആകെ 260 ഒഴിവുകളാണുള്ളത്. ഓരോ ബ്രാഞ്ച് കേഡറിലും ലഭ്യമായ ഒഴിവുകളും യോഗ്യതാ മാനദണ്ഡങ്ങളും ചുവടെ ഞാൻ പറയാം. എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് അഥവാ GSX hydro cadre എന്ന വേക്കൻസിയിലേക്ക് 57 വേക്കൻസികളാണുള്ളത്. അതിലേതെങ്കിലും വിഷയത്തിൽ 60% മാർക്കിൽ കുറയാതെ BO ബിടെക്കോ വേണമെന്ന് പറയുന്നുണ്ട്. അടുത്ത ഒരു വിഭാഗം പൈലറ്റിലേക്കാണ്. 24 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസറാണ്. ഒബ്സർവേഴ്സ് 20, എയർ ട്രാഫിക് കൺട്രോളർ 20. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ BE or BTech. അതേപോലെ 60% മാർക്കിൽ കുറയരുത്. 10-ാം ക്ലാസ്സും പ്ലസ് 2 ക്ലാസ് പരീക്ഷയിൽ മൊത്തത്തിലും ഇംഗ്ലീഷിലും 60% മാർക്കിൽ കുറയാതെ നേടിയിരിക്കണം. അതേപോലെ ലോജിസ്റ്റിക്സ് മേഖലയിലേക്ക് 10 വേക്കൻസികളാണുള്ളത്. യോഗ്യത ഒന്നാം class BE or BTech അല്ലെങ്കിൽ MBA, BSc, BCom, BEd, IT with PG diploma in logistics അല്ലെങ്കിൽ finance, supply chain management, material management, MCA, MSc IT. യോഗ്യതാ പരീക്ഷയ്ക്ക് 60% മാർക്കിൽ കുറയരുത്. ഓക്കെ, അടുത്തൊരു വേക്കൻസി നേവൽ ആർമമെൻറ്റ് ഇൻസ്പെക്ടേഴ്സ് കേഡറാണ്. NAIC 20 വേക്കൻസികളുണ്ട്. യോഗ്യത നിർദ്ദിഷ്ട ബ്രാഞ്ചുകളിൽ 60% മാർക്കിൽ കുറയാതെ BE, BTech അല്ലെങ്കിൽ PG. Electronics, physics. 10, 12 class പരീക്ഷകൾ മൊത്തത്തിലും ഇംഗ്ലീഷിന് 60% മാർക്കിലും കൂടുതലും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അടുത്തൊരു വേക്കൻസി എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്കാണ്. ജനറൽ സർവീസാണ്. 36 വേക്കൻസികളുണ്ട്. ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്ക് അഥവാ ജനറൽ സർവീസിലേക്ക് 40 വേക്കൻസികളുമുണ്ട്. നേവൽ കൺസ്ട്രക്ടർ 16. യോഗ്യത നിർദ്ദിഷ്ട ബ്രാഞ്ചുകളിൽ ഒന്നാം ക്ലാസ് BE or BTech. യോഗ്യതാ മാനദണ്ഡങ്ങൾ, സെലക്ഷൻ നടപടികൾ, അപേക്ഷിക്കേണ്ട രീതി, പരിശീലനം, സേവന വേതന വ്യവസ്ഥകൾ എന്നിവ മുതലായ വിവരങ്ങൾ www.joinindiannavy.gov.in ലഭിക്കും. ഓൺലൈനിൽ സെപ്റ്റംബർ 1 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിദഗ്ധ പരിശീലനം നൽകി സബ് ലെഫ്റ്റനൻറ്റ് പദവിയിൽ നിയമിക്കുന്നതാണ്. തുടക്കത്തിൽ ഏകദേശം 1,10,000 രൂപ വരെ ആയിരിക്കും ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. നല്ല സാലറി സ്കെയിലുള്ള ജോലിയാണിത്. തീർച്ചയായിട്ടും അപേക്ഷകൾ സമർപ്പിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.